ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ജീവിതത്തിൽ നാം പലപ്പോഴും അഭിമുഖീകരിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മുടെ വഴികളിൽ പ്രതിസന്ധിയായി കാണപ്പെടുന്ന കല്ലുകൾ ആര് നീക്കും എന്നത്. നമ്മുടെ ഹൃദയത്തിൽ ഭാരമായിരിക്കുന്ന പല കല്ലുകളും യഥാർത്ഥത്തിൽ പ്രതിസന്ധികൾ തീർക്കുന്നില്ല. ഭീകരമായ യാഥാർത്ഥ്യങ്ങളെക്കാളും നമ്മെ ഭയപ്പെടുത്തുന്നത് ഭീകരങ്ങളായ സങ്കല്പങ്ങളാണ്. നാം ഭയപ്പെടുന്ന പല കല്ലുകളും യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിത വഴികളിൽ ഒരു തടസ്സവും സൃഷ്ടിക്കുന്നില്ല. എന്നാൽ അവയെക്കുറിച്ചുള്ള ഭീതി വലിയ കല്ലുകളായി നമ്മുടെ മനസ്സുകളെ അടക്കി വച്ചിരിക്കുകയാണ്. അതിനാൽ ഉരുട്ടി നീക്കേണ്ട കല്ലുകൾ പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണുള്ളത്. റാബിയ എന്ന ഭക്തയായ സ്ത്രീയുടെ കഥയുണ്ട്. ഒരിക്കൽ സന്ധ്യയോടടുത്ത സമയം ഒരു വിളക്കുമര ചുവട്ടിലെ വെളിച്ചത്തിൽ അവൾ എന്തോ അന്വേഷിക്കുകയാണ്. അതുവഴി പോയ പലരും അവളെ സഹായിക്കുവാനെത്തി. സംസാരത്തിൽ നിന്നും അവളുടെ സൂചിയാണ് നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലായി. എല്ലാവരും സൂചിക്ക് വേണ്ടി തപ്പുകയാണ്, ഫലം കാണുന്നില്ല. അപ്പോൾ ഒരാൾ ചോദിച്ചു, ഇവിടെ തന്നെയാണോ സൂചി നഷ്ടപ്പെട്ടത്? അവളുടെ മറുപടി ഇപ്രകാരമായിരുന്നു: സൂചി നഷ്ടപ്പെട്ടത് വീടിനുള്ളിലാണ്, എന്നാൽ വെളിച്ചമുള്ളത് ഇവിടെ ആയതുകൊണ്ട് ഇവിടെ തപ്പുകയാണ്. കേട്ടവർ പരിഹാസത്തോടും ദേഷ്യത്തോടും കൂടെ റാബിയായെ ശകാരിച്ചു. വീട്ടിനുള്ളിൽ നഷ്ടപ്പെട്ട സൂചി കണ്ടുപിടിക്കാൻ വീടിന് പുറത്ത് അന്വേഷിക്കുന്ന അവളെ നാട്ടുകാർ കുറ്റപ്പെടുത്തി. അതിന് റാബിയ കൊടുത്ത മറുപടി നമുക്കൊരു പാഠമാണ്. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നു, സംതൃപ്തി, സമാധാനം ഇവയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇവയെല്ലാം നിങ്ങൾ പുറത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതല്ലേ ഏറ്റവും വലിയ ബുദ്ധിമോശം? നാം ഓർക്കുക, യഥാർത്ഥ പ്രശ്നം പുറത്തെ കല്ലല്ല, നമ്മുടെ ഉള്ളിലെ കല്ലും കല്ലറകളുമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് കല്ലറയ്ക്ക് പുറത്തു നിൽക്കുന്നു. നമ്മുടെ മനസ്സിൻ്റെ കല്ലറകൾ നാം ഉള്ളിൽ നിന്നും കല്ലുവെച്ച് അടച്ച് അന്ധകാരത്തിൽ കഴിയുന്നു. യേശു ആ കല്ലറ വാതിൽക്കൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്നു. തുറന്ന മനസ്സോടെ യേശുവിനെ സ്വീകരിക്കാൻ നാം തയ്യാറാണോ? വെളിപ്പാട് 3:20. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.